കേരള കോൺഗ്രസ് എമ്മിന്റെ രണ്ടില വാടി തളർന്നിരിക്കുന്നു. ആ ചിഹ്നത്തിൽ അവകാശവാദം ഉന്നയിക്കില്ലെന്ന് കേരള കോൺഗ്രസ് ഉന്നതാധികാരി സമിതി അംഗം അപ്പു ജോൺ ജോസഫ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ കേരള കോൺഗ്രസ് എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അപ്പു ജോൺ ജോസഫ് പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന്റെ ജന്മനാടായ കോട്ടയം മണ്ഡലം ജോസ് കെ മാണി വിഭാഗത്തിന് നഷ്ടപ്പെട്ടു. പ്രതീക്ഷിച്ച വോട്ടുകളൊന്നും തന്നെ നേടാനായില്ല. പാലായിൽ UDF സ്ഥാനാർത്ഥിക്കാണ് ഭൂരിപക്ഷം ലഭിച്ചതെന്ന് അപു ജോൺ ജോസഫ് ചൂണ്ടിക്കാട്ടി. Kerala Congress M sitting M L എയുള്ള ചങ്ങനാശ്ശേരിയിലെ ഭൂരിപക്ഷമാണ് കൊടിക്കുന്നിൽ സുരേഷിനെ വിജയത്തിലേക്ക് നയിച്ചത്. അതോടൊപ്പം കോട്ടയം ജില്ലയിലെ മറ്റു മണ്ഡലങ്ങളായ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ മണ്ഡലങ്ങളിലും UDF ഇനാണ് മേൽക്കൈയെന്നും അബു വ്യക്തമാക്കി.
ഒരുപാട് കൊഴിഞ്ഞു പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാനും ഒന്നോ രണ്ടോ മൂന്നോ വ്യക്തികൾ വന്ന് അത് മറ്റ് രാഷ്ട്രീയ കാരണങ്ങളിൽ കൊണ്ട് അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ട് മാറിപ്പോകുന്നതിന് ഒരു കൊഴിഞ്ഞു ഒരു കൊഴിഞ്ഞു പോക്കെന്ന് പറയാൻ പറ്റത്തില്ല. അവിടെ ഇവിടെയൊക്കെ ചെറിയ ഒന്ന് രണ്ട് പേരൊക്കെ പോയി. പക്ഷെ അതൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചില്ല എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് വ്യക്തമാക്കുന്നത്.
രണ്ടില വാടി തളർന്നിരിക്കുന്നു. ആ ചിഹ്നത്തിൽ അവകാശവാദം ഇനി ഉന്നയിക്കില്ല. കേരള കോൺഗ്രസ് ഓട്ടോറിക്ഷ പോലെ യുക്തമായ ചിഹ്നം തിരഞ്ഞെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രാക്കറ്റില്ലാത്ത കേരള കോൺഗ്രസിന് കോട്ടയത്ത് മികച്ച വിജയം ലഭിച്ചത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണിയുടെ ഉജ്ജ്വലമായ പ്രവർത്തനം കൊണ്ടാണെന്ന് അബു വ്യക്തമാക്കി.
വളരെ ഉജ്ജ്വലമായ രീതിയിലുള്ള ഒരു ഒരു പ്രവർത്തനമാണ്, ഒരു യോജിച്ചൊരു പ്രവർത്തനം. അത് കോൺഗ്രസും കേരള കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗും ആർ എസ് പി എല്ലാ ഘടകകക്ഷികളുടെയും യോജിച്ചുള്ളൊരു പ്രവർത്തനവും ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ താഴെത്തട്ടിലുള്ള വളരെ വിജയകരമായ രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇവിടെ ഉണ്ടായ ഈ വിജയം.
പി ജെ ജോസഫ് നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസിലേക്ക് ഇതര കേരള കോൺഗ്രസുകളിൽ നിന്നും പ്രവർത്തകരും നേതാക്കളും ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ അത് വർദ്ധിക്കും. രാജ്യത്തിന്റെ ഭാവിക്ക് UDF ഉം india ബ്ലോക്കും ശക്തിപ്പെടണമെന്നും അപു ജോൺ ജോസഫ് കോട്ടയത്ത് പറഞ്ഞു. Jaihind news, Kottayam.